വർഷങ്ങൾക്ക് മുൻപ്, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഫെബ്രുവരി ഏഴാം തീയതി അന്ന് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്തുള്ള പുറപ്പുഴ സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരു വിനോദയാത്ര പോയി. ആ വിനോദയാത്രയ്ക്ക് നേതൃത്വം നൽകിയത് സ്കൂളിലെ ഹെഡ്മാസ്റ്ററായ മാറികത്തടത്തിൽ ജോസഫായിരുന്നു. ഇന്നത്തെ കാലമല്ലല്ലോ, അന്ന് ദൂരയാത്രകളും വാഹനങ്ങളുമൊക്കെ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വിനോദയാത്രയിൽ കുട്ടികളും അധ്യാപകരുമെല്ലാം വളരെ ഉത്സാഹത്തിലായിരുന്നു. വിനോദയാത്ര കഴിഞ്ഞ് എല്ലാവരും രാത്രി വൈകി തിരിച്ചെത്തി. കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാൻ അവരുടെ രക്ഷാകർത്താക്കൾ സ്കൂളിലെത്തിയിരുന്നു. കുട്ടികളെയൊക്കെ സുരക്ഷിതരായി അവരവരുടെ അച്ഛനമ്മമാരെ ഏൽപ്പിച്ച ശേഷം അധ്യാപകരൊക്കെ അവരവരുടെ വീടുകളിലേക്ക് പോയി. ഒടുവിൽ ഹെഡ് മാസ്റ്റർ ജോസഫും പോയി. സാധാരണ രാവിലെ ജോസഫാണ് ആദ്യം സ്കൂളിലെത്തുന്നത്. സ്കൂളിൻ്റെ താക്കോൽ അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ താക്കോൽ വാങ്ങി സ്കൂളിൻ്റെ ജനലുകളും വാതിലുകളുമൊക്കെ പ്യൂൺ തുറക്കും. അതാണ് പതിവ്. എന്നാൽ പിറ്റേന്ന് പതിവ് സമയം കഴിഞ്ഞിട്ടും ജോസഫിനെ കണ്ടില്ല. അദ്ദേഹത്തിന് ചിലപ്പോൾ സുഖമില്ലെങ്കിലോ? ഇന്നത്തെ പോലെ ഫോണൊന്നുമുള്ള കാലമല്ലല്ലോ അത്. പ്യൂൺ നേരെ ജോസഫിൻ്റെ വീട്ടിലേക്ക് ചെന്നു. വീട്ടിൽ ചെന്ന് വിളിച്ചപ്പോൾ ജോസഫിൻ്റെ ഭാര്യ ലൂസി ഇറങ്ങി വന്നു. മാഷ് എവിടെ എന്ന് പ്യൂൺ ലൂസിയോട് ചോദിച്ചു. ഇന്നലത്തെ ക്ഷീണം കൊണ്ട് അദ്ദേഹം ഉറങ്ങുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ലൂസി അകത്തേക്ക് പോയി സ്കൂളിൻ്റെ താക്കോൽ എടുത്തുകൊണ്ടുവന്ന് പ്യൂണിനെ ഏൽപ്പിച്ചു. പ്യൂൺ നേരെ സ്കൂളിലെത്തി. സ്കൂൾ തുറന്നു. ഒരുപക്ഷെ നാളെയും ജോസഫ് മാഷ് വന്നില്ലെങ്കിലോ? അതുകൊണ്ട് അധ്യാപകരുടെ നിർദ്ദേശപ്രകാരം പ്യൂൺ തന്നെ സ്കൂളിൻ്റെ താക്കോൽ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിറ്റേന്ന് രാവിലെ സ്കൂൾ തുറക്കേണ്ടതല്ലേ? എന്നാൽ പിറ്റേന്നും അതിൻ്റെ പിറ്റേന്നും ഒന്നും ജോസഫ് മാഷ് സ്കൂളിലേക്ക് വന്നതേയില്ല. അങ്ങനെ ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്തതാണ്. എന്തായാലും അവിടം വരെ ഒന്ന് പോയി നോക്കാമെന്ന് കരുതി സ്കൂളിലെ മാനേജരും ചില അധ്യാപകരും കൂടി ജോസഫിൻ്റെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നപ്പോൾ ജോസഫിൻ്റെ ഭാര്യ ലൂസി ഇറങ്ങി വന്നു. ജോസഫ് മാഷ് എവിടെ എന്ന ചോദ്യത്തിന് ലൂസിക്ക് വ്യക്തമായൊരു ഉത്തരമുണ്ടായിരുന്നില്ല. അവരുടെ ആ പരുങ്ങലും മുഖത്തെ പരിഭ്രമവും ഒക്കെ ജോസഫിൻ്റെ സഹപ്രവർത്തകരിൽ സംശയമുണ്ടാക്കി. ചുറ്റും പരതി നോക്കുമ്പോൾ മുറ്റത്തെ വൈക്കോൽ കൂനയിൽ എന്തോ ഒരു അസ്വാഭാവികത ഉള്ളതായി അവർക്ക് തോന്നി. രണ്ട് മൂന്ന് കറ്റകൾ ആരോ വലിച്ചെടുത്തിട്ട് പിന്നെയും തള്ളിക്കയറ്റി വെച്ചിരിക്കുന്നത് പോലെ. ഈ അധ്യാപകരിൽ ഒരാൾ ചെന്ന് ആ കറ്റകൾ വലിച്ചു മാറ്റി. അവിടെ കണ്ട കാഴ്ച ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. നാല് ശവശരീരങ്ങൾ ആ വൈക്കോൽ കൂനയ്ക്കുള്ളിൽ ഒടിച്ചു മടക്കി വെച്ചിരിക്കുന്നു. അതിലൊന്ന് ജോസഫ് മാഷിൻ്റേതായിരുന്നു. ജോസഫിൻ്റെ ആദ്യ ഭാര്യയിലുള്ള പതിനാറുകാരൻ ജോസിൻ്റെയും പതിനൊന്നുകാരൻ ലൂക്കോസിൻ്റെയും പിന്നെ ലൂസിക്ക് ജോസഫിനുണ്ടായ ഏഴ് വയസ്സുകാരൻ പയസിൻ്റേതുമായിരുന്നു മറ്റ് മൂന്ന് മൃതദേഹങ്ങൾ. ഇത് കണ്ടവർ ഞെട്ടിത്തരിച്ചു. വന്നവർ മറ്റുള്ളവരെ കൂട്ടാനായി ഓടി. ഈ ബഹളത്തിനിടയിൽ ലൂസി ഒരു വലിയ പെട്ടിയും എടുത്തുകൊണ്ട് എങ്ങോട്ടോ പോയി. അവൾ നേരെ എത്തിയത് സെൻറ്റ് ജോസഫ് ഫൊറോന പള്ളിയിലേക്കായിരുന്നു. ഒരു വലിയ പെട്ടിയും കയ്യിലൊരു ബാഗുമായി ഒരു യുവതി വരുന്നത് കണ്ട് വികാരി അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. അദ്ദേഹം അവളോട് കാര്യം അന്വേഷിച്ചു. മരിച്ചവർക്ക് വേണ്ടി കുർബാന ചൊല്ലണം എന്നതായിരുന്നു അവളുടെ ആവശ്യം. അവൾ കയ്യിലുണ്ടായിരുന്ന പേഴ്സ് തുറന്നു. അതിൽ നിറയെ നോട്ടുകെട്ടുകൾ അട്ടിയടുക്കിയായി ഇങ്ങനെ വെച്ചിരിക്കുന്നത് വികാരി അച്ഛൻ കണ്ടു. അദ്ദേഹത്തിന് എന്തോ ഒരു അസ്വാഭാവികത തോന്നി ആ ഒരു സംഭവത്തിൽ. ആ വലിയ ബാഗ് അവിടെ വെച്ചിട്ട് അവൾ പള്ളിക്കകത്തേക്ക് കയറി മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു. പള്ളിക്കകത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ തൻ്റെ ബാഗ് തുറക്കരുതെന്ന് അവൾ വികാരി അച്ഛനോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. ഇതുകൂടി കേട്ടപ്പോൾ വികാരി അച്ഛൻ്റെ സംശയം കൂടി, അദ്ദേഹം സംശയം വർദ്ധിച്ചു. അദ്ദേഹം നേരെ കപ്പ്യാരെ വിളിച്ചു. ആ കപ്പ്യാരെ വിളിച്ചിട്ട് ബാഗ് തുറക്കാനായി പറഞ്ഞു. കപ്പ്യാര് ബാഗ് തുറന്നപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഒന്നര വയസ്സ് തോന്നിപ്പിക്കുന്ന ഒരു പെൺകുഞ്ഞിൻ്റെ മൃതദേഹമായിരുന്നു ആ പെട്ടിക്കുള്ളിൽ. ആ മൃതദേഹം അഴുകി തുടങ്ങിയിരുന്നു. അദ്ദേഹം ഉടൻ തന്നെ, ഈ വികാരിയച്ഛൻ ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. പള്ളിയിലെത്തിയ പോലീസ് ഈ ലൂസിയെ അറസ്റ്റ് ചെയ്തു. ഈ പോലീസ് എത്തുമ്പോൾ ലൂസി അകത്ത് പ്രാർത്ഥനയിലായിരുന്നു. തൊടുപുഴയ്ക്കടുത്തുള്ള ഒരു സമ്പന്ന കുടുംബത്തിലെ അംഗമായിരുന്നു ലൂസി. ആദ്യ ഭാര്യ മരിച്ചതിന് ശേഷമാണ് ജോസഫ് ലൂസിയെ വിവാഹം കഴിച്ചത്. എന്തായാലും ലൂസിയെ കസ്റ്റഡിയിലെടുത്ത പോലീസ് അവളെ ചോദ്യം ചെയ്തു. എന്തിനാണ് ഭർത്താവിനെയും ഈ കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തിയത് എന്ന് പോലീസ് അവളോട് ചോദിച്ചു. അവളുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ജോസഫ് മിക്കപ്പോഴും തന്നെ മർദ്ദിക്കുമായിരുന്നു. അയാൾ തന്നെ മർദ്ദിക്കുന്നത് അയാളുടെ സഹോദരൻ്റെ വാക്ക് കേട്ടായിരുന്നു. തനിക്ക് സ്ത്രീധനമായി കിട്ടിയ സ്വർണവും സ്വത്തുമൊക്കെ തട്ടിയെടുക്കാൻ ജോസഫും അയാളുടെ സഹോദരനും ഒരുപാട് ശ്രമിച്ചു. അങ്ങനെ ഒരു ദിവസം ഇതേക്കുറിച്ചുള്ള ഒരു വാക്കുതർക്കത്തിനിടയിൽ തൻ്റെ സഹോദരൻ ജോയിയെ ജോസഫ് തല്ലി. ഇതോടുകൂടി ജോസഫിനോടുള്ള വൈരാഗ്യം വർദ്ധിച്ചു. അങ്ങനെയാണ് ജോസഫിനെ കൊല്ലാൻ തീരുമാനിച്ചത്. ജോസഫിനോടുള്ള പക കൊണ്ടാണ് അയാളുടെ രണ്ട് മക്കളെയും തനിക്ക് അയാളിലുണ്ടായ മകനെയും കൊലപ്പെടുത്തിയത്. ജോസഫിനോടൊപ്പം പയസും വിനോദയാത്ര പോയിരുന്നു. ആ ദിവസമാണ് ജോസിനെയും ലൂക്കോസിനെയും വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇതൊന്നും അറിയാതെ വിനോദയാത്ര കഴിഞ്ഞ് ജോസഫും പയസും തിരിച്ചെത്തി. അന്ന് രാത്രി തന്നെ ജോസഫിനെ മൂർച്ചയില്ലാത്ത ഒരു വെട്ടുകത്തി കൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തി. അയാളുടെ ശരീരത്തിൽ പത്തോളം വെട്ടുകളുണ്ടായിരുന്നു. മൂർച്ചയില്ലാത്ത എന്തോ ഒരു ആയുധം കൊണ്ടാണ് വെട്ടിയത്. അതുകൊണ്ട് തന്നെ അയാളുടെ തലയും മുഖവുമൊക്കെ ചതഞ്ഞിരുന്നു. പയസിനെ അടുക്കളയ്ക്കടുത്തുള്ള മുറിയിൽ വെച്ച് വെട്ടിക്കൊന്നു. പിന്നീട് വൈക്കോൽ കൂനയിൽ നിന്ന് കുറേ വൈക്കോൽ മാറ്റിയതിനു ശേഷം മൃതദേഹങ്ങൾ അതിനകത്തേക്ക് കുത്തിക്കയറ്റി വെച്ചു. പിന്നെ തെളിവ് നശിപ്പിക്കാനായി ശ്രമം. അതിനായി രക്തം പുരണ്ട പായയും വസ്ത്രങ്ങളും എല്ലാം കത്തിച്ചു. കൊല്ലാൻ ഉപയോഗിച്ച വെട്ടുകത്തിയും മറ്റും കഴുകി വൃത്തിയാക്കി. മുറിയിലെ രക്തത്തിൻ്റെ ഗന്ധം മാറാനായി ഈ പുൽത്തൈലം തളിച്ചു. ഇങ്ങനെയൊക്കെയായിരുന്നു ലൂസിയുടെ മൊഴി. ഒന്നര വയസ്സുകാരിയെ കൊന്നത് എന്തിനായിരുന്നു എന്ന ചോദ്യത്തിന് അവൾ ബീന, ആ കുട്ടിയുടെ പേരങ്ങനെയായിരുന്നു, ബീന, ഈ കോണിപ്പടിയിൽ നിന്ന് വീണ് മരിച്ചു എന്നായിരുന്നു ലൂസിയുടെ മറുപടി. പക്ഷെ പോലീസിന് ഈ പറഞ്ഞത് അത്രയും അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കൊലകൾ നടത്താനും അത് ഒളിപ്പിക്കാനും ലൂസിയെ പോലെ ഒരാളെ കൊണ്ട് മാത്രം കഴിയില്ല. അതിന് മറ്റാരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടാകും എന്നുറപ്പാണ്. പക്ഷേ ആരാണ്? പോലീസിന് ഒരു എത്തും പിടിയും കിട്ടിയില്ല. മുമ്പൊരിക്കൽ ജോസഫ് തൻ്റെ സഹോദരനായ ജോയിയെ തല്ലിയതായി ചോദ്യം ചെയ്യുന്നതിനിടയിൽ ലൂസി പറഞ്ഞിരുന്നു. എന്തായാലും തല്ലുകൊണ്ട ജോയിക്ക് ഉറപ്പായും ജോസഫിനോട് പകയുണ്ടാകും. അത് പോലീസ് ഉറപ്പിച്ചു. അങ്ങനെ ജോയിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദൃക്സാക്ഷികളില്ലെങ്കിലും സാഹചര്യ തെളിവുകളും ഇല്ലെങ്കിലും ജോയിയെ കൂടി പ്രതിയാക്കി. വികാരിയച്ഛനടക്കം അൻപത്തിനാല് സാക്ഷികളെ കോടതിയിൽ വിസ്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി എറണാകുളം സെഷൻസ് കോടതി വിധി പ്രഖ്യാപിച്ചു. ലൂസിക്ക് കിട്ടിയത് വധശിക്ഷയായിരുന്നു. കേരളത്തിൽ ഒരു സ്ത്രീക്ക് വധശിക്ഷ കിട്ടുന്ന ആദ്യത്തെ സംഭവമായിരുന്നു ഇത്. വിധി കേട്ടിട്ടും ലൂസിക്ക് യാതൊരു ഭാവഭേദങ്ങളും ഉണ്ടായില്ല.
ആ കോടതി മുറിയിൽ അവൾ നിർവികാരയായി നിന്നു. ജോയി കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ജോയിയെ വിട്ടയച്ചു. പിന്നീട് ലൂസി തന്റെ ശിക്ഷയ്ക്കെതിരെ അപ്പീൽ നൽകി. അവളുടെ അപ്പീൽ പരിഗണിച്ച കോടതി ശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചു. ജീവപര്യന്തം ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ലൂസിയെ സ്വീകരിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. അവളുടെ വീട്ടുകാർ പോലും അവളെ കൈയൊഴിഞ്ഞു. നാട്ടുകാരാകട്ടെ അവളെ കണ്ടതോടെ മിണ്ടാതായി. ആരും അവളോട് മിണ്ടില്ല. അതോടെ ലൂസി മാനസികമായി തകർന്നു, ഒറ്റപ്പെട്ടു. പിന്നീട് കുറേ കാലം അവൾ ആ നാട്ടിൽ അലഞ്ഞു നടന്നു. പലരും ഭക്ഷണം വാങ്ങി നൽകി. ഒടുവിൽ അവൾ അവിടെ വെച്ച് മരിച്ചു എന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് ആരും നോക്കാനില്ലാതായപ്പോൾ അവൾ മധ്യ കേരളത്തിലെ ഒരു അനാഥാലയത്തിൽ അഭയം തേടിയെന്നും പിന്നീട് അവളെക്കുറിച്ച് ആർക്കും ഒരറിവും ഇല്ല എന്നുമാണ്. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ലൂസിക്ക് ഇപ്പോൾ എൺപത്തിയൊമ്പത് വയസ്സുണ്ടായിരിക്കണം. ഒരുപക്ഷെ അവർ മരണപ്പെട്ടിട്ടുണ്ടാകാം. പിന്നീട് എപ്പോഴെങ്കിലും ലൂസിക്ക് മനസ്താപം തോന്നിയിട്ടുണ്ടോ എന്നറിയില്ല. ലൂസി എവിടെയാണെന്നും അവൾക്ക് എന്ത് സംഭവിച്ചു എന്നും അറിയില്ല. കേരളത്തിലെ കുറ്റകൃത്യങ്ങളുടെ ചരിത്രത്തിലെ തന്നെ അപൂർവമായൊരു കേസായിരുന്നു ആ കൂട്ടക്കൊല.